സ്വകാര്യ നിമിഷങ്ങൾ, സ്വകാര്യ സംഭാഷണങ്ങൾ എല്ലാം നിരീക്ഷിക്കപ്പെടുന്ന സാഹചര്യം സങ്കൽപ്പിക്കാൻ കഴിയുമോ? എന്നാൽ അത്തരം സാഹചര്യങ്ങൾ നിലവിലുള്ള രാജ്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇത്തരമൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു അയൽ രാജ്യമായ ചൈനയിൽ ജനങ്ങളെ അധികാരികൾ നിരീക്ഷിക്കുന്നുണ്ട് എന്ന നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ ഇതിനേക്കാൾ കടന്ന നിരീക്ഷണമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തെ ജനസംഖ്യയിൽ ഭൂരിപക്ഷം പേരും ഇത്തരം നിരീക്ഷണത്തിന് കീഴിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പ്രശ്നക്കാരെന്ന് കണ്ടെത്തുന്നവരെ രണ്ട് തരത്തിലുള്ള നിരീക്ഷണത്തിനാണ് വിധേയരാക്കുന്നത്. ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് നിസ്സാരമാണെങ്കിലും പാകിസ്ഥാനെ പോലൊരു രാജ്യത്തിന് ഒറ്റയ്ക്ക് സാധ്യമാകുന്ന ഒന്നാണോ ഇത്? അപ്പോൾ ഇതിനുള്ള സഹായം പാകിസ്ഥാന് എവിടെ നിന്നാണ് ലഭിക്കുക? സ്വന്തം രാജ്യത്ത് സാങ്കേതിക വിദ്യ അധികം വികാസം പ്രാപിച്ചിട്ടില്ലാത്തതിനാൽ ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത നിരീക്ഷണ സംവിധാനങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ കൂടുതലും ചൈനീസ് നിർമ്മിത ഡിജിറ്റൽ ഉപകരണങ്ങളാണ്. അന്നത്തിന് വകയില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ വൻ തുക കൊടുത്താണ് ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ രാജ്യത്ത് നടപ്പാക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും ഭീഷണിയാണെന്ന് കാണുന്ന വ്യക്തികളെയും ഗ്രൂപ്പുകളെയും ഇത്തരത്തിൽ നിരീക്ഷിക്കാറുണ്ട്. അത് മറ്റു പൗരന്മാരുടെയും രാജ്യത്തിന്റെയും സുരക്ഷയെ കരുതിയാണ്. എന്നാൽ പാകിസ്ഥാനിൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. ഈച്ച അനങ്ങിയാൽ അതുമറിയുന്ന പോലുള്ള സംവിധാനമാണ് പാകിസ്ഥാൻ സ്വന്തം ജനങ്ങളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. ഇന്റർനെറ്റ് ലഭ്യത തടയാൻ കഴിയുന്ന ഒരു ഫയർവാളായി പ്രവർത്തിക്കുന്ന വെബ് മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഒന്നാമത്തേത്. യു എസ് കമ്പനിയായ നയാഗ്ര നെറ്റ്വർക്കിന്റെ ഉപകരണങ്ങളും ഫ്രാൻസിലെ തേൾസ് ഡി ഐ എസിൽ നിന്നുള്ള സോഫ്റ്റ്വെയറും ചൈനയുടെ സെർവറുകളുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. വി പി എന്നുകൾ, ചില വെബ്സൈറ്റുകൾ, ഫോൺ വിളികൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, സോഷ്യൽ മീഡിയകൾ, ജിയോ ലൊക്കേഷൻ ഡേറ്റകൾ എന്നിവ ചോർത്താൻ ഉപയോഗിക്കുന്ന ലോഫുൾ ഇന്റർസെപ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റമാണ് രണ്ടാമത്തേത്. ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഏറ്റവും കൂടുതൽ കടന്നു കയറുന്നത് ഈ നിരീക്ഷണ സംവിധാനം ഉപയോഗിച്ചാണ്. ഉപഭോക്താക്കൾ അറിയാതെ വിവരങ്ങൾ മുഴുവൻ ചോർത്താൻ കഴിയുന്ന ലിംസ് എന്ന സാങ്കേതിക വിദ്യ നിർബന്ധമായും ഉപയോഗിക്കണമെന്ന് രാജ്യത്തെ പ്രമുഖ മൊബൈൽ ഫോൺ സേവനദാതാക്കളോട് അധികൃതർ രഹസ്യമായി ആവശ്യപ്പെട്ടതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിലൂടെ ഒരു വ്യക്തിയുടെ സ്വകാര്യ നിമിഷങ്ങൾ ഉൾപ്പെടെ എല്ലാം ചോർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തുകൊണ്ടാകും പാകിസ്ഥാൻ ഇത്തരമൊരു നീക്കത്തിന് മുതിരുന്നത്? ആളുകളെ മൊത്തത്തിൽ നിരീക്ഷിക്കുന്നത് പാകിസ്ഥാനിൽ പുതുമയുള്ള കാര്യമാണെങ്കിൽ നിരീക്ഷണമെന്നത് അവരെ സംബന്ധിച്ച് അങ്ങനെയല്ല. അധികാരത്തിലെത്തുന്നവർ പ്രതിപക്ഷത്തുള്ളവരെ ഇത്തരത്തിൽ രഹസ്യമായി നിരീക്ഷിക്കാറുണ്ട്. പലപ്പോഴും ഇത് വൻ വിവാദങ്ങൾക്ക് വഴിതെളിക്കാറുമുണ്ട്.
തങ്ങളുടെ അധികാരത്തിന് പ്രശ്നമൊന്നും ഇല്ലെന്ന് ഉറപ്പിക്കാനും കസേര കൂടുതൽ ബലപ്പെടുത്താനുമാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. അനുദിനം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന പാകിസ്ഥാനിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട അവസ്ഥയിലാണിപ്പോൾ. സർക്കാരിനെതിരെ രാജ്യത്ത് പലയിടത്തും കലാപങ്ങൾ പോലും പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഇത് നിയന്ത്രിക്കാൻ പോലീസിനും ഭരണത്തിനും ആവുന്നില്ല എന്നതാണ് സത്യം. അടുത്തിടെ പാക് അധീന കശ്മീരിൽ കലാപം അവസാനിപ്പിക്കാൻ പ്രതിഷേധക്കാർ മുന്നോട്ട് വച്ച ഒട്ടുമിക്ക ആവശ്യങ്ങളും സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. പാക് അധീന കശ്മീരിനൊപ്പം രാജ്യത്തെ മറ്റ് പലയിടങ്ങളിലും സർക്കാരിനെതിരായ കലാപങ്ങൾ കൂടി വരികയാണ്. ഉത്തര കൊറിയ പോലെ സദാ നിരീക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറുമോ? അതിന് മറ്റ് രാജ്യങ്ങളുടെ ഒത്താശയും ഉണ്ടാകുമോ? ഇതിൽ അവരുടെ നേട്ടം എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്.